K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റി. വി ഡി സതീശന്റെ ആവശ്യമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും യോജിച്ചു പോകണം, എങ്കിൽ മാത്രമേ congress ഇനെ മുന്നോട്ട് നയിക്കാൻ കഴിയുകയുള്ളൂ. രണ്ടുപേരും രണ്ടു വഴിക്കാണ് സഞ്ചരിക്കുന്നത്, അത് പറ്റില്ല. ഇതായിരുന്നു ഹൈക്കമാൻഡ് ചർച്ച ചെയ്യുകയും അതേ തുടർന്നാണ് തീരുമാനമെടുക്കുകയും ചെയ്തത് കെ സുധാകരനെ മാറ്റാൻ. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയത് വി ഡി സതീശനാണ്. പക്ഷേ വി ഡി സതീശൻ ആഹ്ലാദവനാണോ? അല്ല എന്നാണ് വി ഡി സതീശനുമായി അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. രണ്ട് ദിവസം മുമ്പ് മലയാള മനോരമയിൽ ഒരു വാർത്ത വന്നിരുന്നു. അത് കെ സുധാകരനുമായുള്ള ഒരു ഇന്റർവ്യൂ ആണ്. ചോദ്യവേളയിൽ ജോജി സൈമൺ എന്ന മലയാള മനോരമയുടെ ലേഖകൻ കെ സുധാകരനുമായി നടത്തുന്ന ഒരു ഇന്റർവ്യൂ. അതിന് തലക്കെട്ട് ഇങ്ങനെയാണ്: പിണറായിയെ താഴെയിറക്കിയിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നിർത്താം എന്നാണ്. എന്ന് വെച്ചാൽ K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റും എന്ന വാർത്തകൾ വരികയും കെ സുധാകരനെ ദില്ലിയിലേക്ക് വിളിപ്പിച്ച് ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹം കൊടുത്ത ഒരു ഇന്റർവ്യൂ ആണ് അത് മലയാള മനോരമയ്ക്കാണ്. അതിൽ K P C C president സ്ഥാനത്ത് നിന്ന് താൻ മാറില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ചെയ്യുന്നത് K sudhakaran. അതെല്ലാം മാറി കെ സുധാകരനെ മാറ്റുകയും ചെയ്തു. ആ വാർത്തയോടൊപ്പം മറ്റൊരു വാർത്ത കൂടി കൊടുത്തിട്ടുണ്ട്, ഒരു ഫോട്ടോ സഹിതം. ആ ഫോട്ടോയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആന്റോ ആന്റണി എം പിയും തമ്മിൽ ചർച്ച നടത്തുന്ന ഫോട്ടോയാണ്. എവിടെയാണത്? കോട്ടയത്ത്. കോട്ടയം മണിമല ഹോളി മാഗി ഫറോന പള്ളിയുടെ ശതാബ്ദി ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു രണ്ട് നേതാക്കളും. രണ്ട് നേതാക്കളും എന്ന് വെച്ചാൽ ആന്റോ ആന്റണിയും വി ഡി സതീശനും രണ്ടുപേരും പള്ളിയുടെ ഗസ്റ്റ് റൂമിൽ വെച്ച് നടത്തുന്ന ചർച്ചയുടെ ഒരു ഫോട്ടോയാണ് malayala manorama തന്നെ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ nominee K P C C president സ്ഥാനത്തേക്ക് അത് ആന്റോ ആന്റണിയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്നതും അടുത്ത K P C C president Anto ആന്റണിയാണ് എന്ന സൂചന വി ഡി സതീശൻ congress നേതൃത്വത്തിന് അല്ലെങ്കിൽ congress പ്രവർത്തകർക്ക് നൽകുന്നതും ആയ ഒരു ഫോട്ടോ. ഇത് പ്രസിദ്ധീകരിച്ചത് malayala manorama തന്നെയാണ്. മലയാള മനോരമയ്ക്കും ആന്റോ ആന്റണിയായിരുന്നു K P C C president ആകേണ്ടിയിരുന്നത്. പക്ഷേ നടന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആഗ്രഹവും നടന്നില്ല. Kerala ത്തിലെ congress ഇനെ സഹായിക്കുന്ന, congress ഇനോടൊപ്പം സഞ്ചരിക്കുന്ന മലയാള മനോരമയുടെ ആഗ്രഹവും നടന്നില്ല. അവിടെ വി ഡി സതീശന് തിരിച്ചടി കിട്ടി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശന് അത്ര സന്തോഷമില്ലാത്തത്. കാരണം അദ്ദേഹത്തിന്റെ നോമിനിയെ K P C C president സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ വി ഡി സതീശന് കഴിഞ്ഞില്ല. ഹൈക്കമാൻഡ് അത് തടഞ്ഞു. പക്ഷേ അവിടെ ഹൈക്കമാൻഡ് കെ സുധാകരനോടൊപ്പം നിന്നു.
K സുധാകരന്റെ അരുമ ശിഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം സണ്ണി ജോസഫിനെ. K Sudhakaran D C C president പദമൊഴിഞ്ഞപ്പോൾ ആ പദവിയിലേക്ക് വന്ന ആൾ, കെ സുധാകരന്റെ നിഴലായി എപ്പോഴും കണ്ണൂരിൽ നിന്ന ആൾ. എതിർ ഗ്രൂപ്പൊക്കെ ആണെങ്കിലും കെ സുധാകരൻ വിചാരിക്കാത്ത ഒരു നേതാവും കണ്ണൂരിൽ നിന്ന് വളർന്നു വരില്ല. അത് കണ്ണൂർ congress ഇനെ അറിയുന്നവർക്ക് അറിയാം. അങ്ങനെ കെ സുധാകരന്റെ അനുഗ്രഹാശിസുകളോടുകൂടി വളർന്നു വന്ന സണ്ണി ജോസഫിനെ തന്നെ അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് എന്ന് വേണമെങ്കിൽ പറയാം കെ പി സി സിയുടെ പ്രസിഡന്റാക്കുകയും ചെയ്തു. ഇനി ഒളിപ്പോരിന്റെ കാലമാണ്. നേരത്തെ കെ സുധാകരനും വി ഡി സതീശനും നേരിട്ടാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നത്. തമ്മിൽ കണ്ടാൽ മിണ്ടുക പോലും ചെയ്യാത്ത അവസ്ഥയുണ്ടായിരുന്നു. പരസ്പരം തെറിവിളിയായിരുന്നു യോഗത്തിൽ. അത് പരസ്യമായും നാം കണ്ടതാണ്. അതേ സ്ഥാനത്തേക്ക് കെ സുധാകരന്റെ ശിഷ്യനെ തന്നെ കൊണ്ടുവരുമ്പോൾ അവിടെയും വി ഡി സതീശൻ പരാജയപ്പെടുകയാണ്. വി ഡി സതീശന്റെ അജണ്ട അതുപോലെ നടപ്പാകില്ല എന്നാണ് ഇക്കാര്യം വിളിച്ചു പറയുന്നത്. കെ സുധാകരന് ഇനിയും കെ പി സി സി പ്രസിഡന്റിൽ ഒരു സ്വാധീനമുണ്ടാകും. കെ സുധാകരൻ പറയുന്നത് കൂടി K P C C president അനുസരിക്കും ചെയ്യും. അങ്ങനെ വന്നാൽ ഇനിയുള്ള നാളുകളും വി ഡി സതീശന് അത്ര സുഖകരമായിരിക്കില്ല. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. അകത്തുള്ള എന്ന് വെച്ചാൽ കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന കെ സുധാകരനേക്കാളും ഭയപ്പെടേണ്ടത് പുറത്തു നിൽക്കുന്ന കെ സുധാകരനെയാണ്. കെ സുധാകരനെ അങ്ങനെ എഴുതിത്തള്ളുകയൊന്നും വേണ്ട. kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വന്തമായി അണികളുള്ള നേതാക്കളിൽ ഒരാളാണ് കെ സുധാകരൻ. കെ സുധാകരനെ പോലെ സ്വന്തം അണികളുള്ള ഒരു നേതാവും ഇപ്പോൾ kerala ത്തിൽ congress ഇലില്ല. നേരത്തെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, എ കെ ആന്റണി ഉണ്ടായിരുന്നു, കെ കരുണാകരൻ ഉണ്ടായിരുന്നു. അതിനുശേഷം അല്പസ്വല്പം സ്വന്തം അണികളുണ്ട് എന്ന് പറയാൻ കഴിയുന്നത് വി എം സുധീരനായിരുന്നു. അതിനുശേഷം സ്വന്തം അണികളുള്ള എന്ന് വെച്ചാൽ കെ സുധാകരൻ എവിടെയെങ്കിലും പ്രസംഗിക്കാൻ ചെന്നാൽ സ്വാഭാവികമായും ആളെ കൂട്ടേണ്ട, കുറെ കോൺഗ്രസ്സുകാർ കെ സുധാകരന്റെ പ്രസംഗം കേൾക്കാൻ വരും. എന്ന് വെച്ചാൽ കെ സുധാകരന് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം congress അണികളിൽ ഒരു സ്വാധീനമുണ്ട്, അദ്ദേഹത്തിന് ആരാധകരുണ്ട്. അദ്ദേഹത്തിന്റെ സൈബർ ഇടം കണ്ടാൽ അത് മനസ്സിലാകും. അദ്ദേഹത്തിന് വേണ്ടി സൈബർ ഇടത്ത് പോരാടുന്ന സൈബർ പോരാളികളുണ്ട്. അങ്ങനെ വലിയൊരു അണികളുണ്ട് കെ സുധാകരനോടൊപ്പം. അങ്ങനെ അണികളുള്ള, സ്വന്തമായി അണികളുള്ള മറ്റൊരു നേതാവില്ല. അതുകൊണ്ട് തന്നെ കെ സുധാകരനെ ഭയപ്പെടേണ്ടതുണ്ട്. അതുമാത്രമല്ല, Anto Antony K P C C പ്രസിഡന്റായി വരണമെന്നായിരുന്നു ആഗ്രഹിച്ചത് വി ഡി സതീശൻ. അത് നടന്നില്ല എന്ന് മാത്രമല്ല, കെ സുധാകരന്റെ ഏറ്റവും വേണ്ടപ്പെട്ടയാൾ കെ പി സി സി പ്രസിഡന്റാകുകയും ചെയ്തു. അതുകൊണ്ട് കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല വി ഡി സതീശനും. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശന് പുതിയ പുനഃസംഘടനയിൽ അത്ര സന്തോഷമില്ലാത്തതും.